ഹൃദയഭേദകമാണ് ഈ കാര്യങ്ങൾ കേൾക്കുന്നത് തന്നെ. പക്ഷെ 2 വർഷക്കാലം ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് വരെയും ഈ ഉദ്യോഗസ്ഥർ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ഒഫൻസ് ഒരു സ്റ്റേഷൻ അകത്ത് വെച്ച് നടന്നിട്ട് പോലും ഗൗരവതരമായ നടപടികൾ ഉണ്ടാകാത്തത് എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഇത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യാൻ രാഷ്ട്രീയ കക്ഷികൾ, ഇപ്പോൾ താങ്കളുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരു പ്രവർത്തകനാണ്, അവിടുത്തെ കുന്നംകുളത്തെ മണ്ഡലം ഭാരവാഹിയാണ്, എന്നിട്ടും എന്തുകൊണ്ട് ഇപ്പോഴും ആ പോലീസുകാർ കാക്കിയിട്ട് നടക്കുന്നു എന്നുള്ളതാണ് എനിക്ക് വലിയ അത്ഭുതമായി തോന്നുന്നത്.
അല്ല, ഇത്തരത്തിൽ ഇപ്പൊ നേരത്തെ ഈ CCTV ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് പോലും നിരവധി തവണ ഇപ്പൊ സുജിത്ത് നടത്തിയ പ്രിയപ്പെട്ട പിന്നെ വർഗീസേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ വലിയൊരു പോരാട്ടമാണിത്. നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. സുജിത്ത് ഇപ്പൊ പറഞ്ഞതുപോലെ കുന്നംകുളം സ്റ്റേഷനിൽ മാത്രമല്ല CCTV വെക്കേണ്ടത്. കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും ഇത്തരത്തിലുള്ള ഇടിമുറികളും CCTV ഇല്ലാത്ത ഇടങ്ങളും ഒരുപാട് സുജിത്തുമാരും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും പലപ്പോഴും പലരും അറിയാതെ പോകുന്നു എന്നുള്ളതാണ് സാഹചര്യം. ഇപ്പൊ ഇവിടെ തീർച്ചയായിട്ടും സുജിത്തിനെ പോലെയുള്ള ഒരാൾ വളരെ കൃത്യമായിട്ടുള്ള പിന്നെ പോരാട്ടം നടത്തി, പ്രിയപ്പെട്ട വർഗീസേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ ശക്തമായി അതിന്റെ പിന്നിൽ നിന്നും, നേരത്തെ സുജിത്ത് പറഞ്ഞ പോലെ ഒരുപാട് എനിക്കിത് പിന്നെ വളരെ വ്യക്തിപരമായി നമുക്ക് ഇപ്പൊ നേരത്തെ ഒരാൾ ചോദിച്ചല്ലോ, പിന്നെ ഇടതുപക്ഷ സഹയാത്രികൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇതിനെ രാഷ്ട്രീയമായി എടുക്കുന്നത്? ഞങ്ങളതിനെ രാഷ്ട്രീയമായിട്ട് എടുക്കും. എനിക്ക് വർഷങ്ങളായി അറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന് തുല്യനായിട്ടുള്ള ഒരാളാണ് സുജിത്ത്. സുജിത്തിനെ സംബന്ധിച്ച് അവർ നിങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടിയുടെ, നിങ്ങളുടെ സഹോദരന്റെ ചെവിയുടെ കർണപടം ഒരു കാരണവും ഇല്ലാതെ ഒരു പോലീസ് അല്ലെങ്കിൽ പോലീസുകാർ അടിച്ചു തകർക്കുകയും അവന് കേൾവിശക്തി കുറവുണ്ടാവുകയും ചെയ്തു നോക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായും വൈകാരികമായും എടുക്കാൻ തന്നെയാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് അത് അതീവ വൈകാരികമായും രാഷ്ട്രീയമായി തന്നെ അതിന് മറുപടി കൊടുക്കണമെന്നുള്ളത് ഞങ്ങളുടെ കൂടി നിശ്ചയദാർഢ്യമാണ്. അപ്പൊ അത് തീർച്ചയായും അതിനെ രാഷ്ട്രീയമായി തന്നെ എടുക്കാനും ഞങ്ങളെ കൊണ്ട് സാധിക്കും. കാരണം സുജിത്ത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ് എന്ന് വളരെ കൃത്യമായി അറിയുന്ന ആളുകളാണ് അവിടുത്തെ പോലീസുകാർ. അതറിയാത്ത ആളുകളല്ല. അതറിഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് പോവുകയും അതറിഞ്ഞുകൊണ്ട് മർദ്ദിക്കുകയും കർണപടം അടിച്ചു പൊട്ടിക്കുകയും അവൻ ഒരാളുടെ കേൾവിശക്തി എന്ന് പറയുന്നത് ജീവിതകാലത്തേക്ക് വേണ്ട ഒന്നാണ്. അപ്പൊ ഇത് വളരെ കൃത്യമായി ഗവൺമെന്റ് ഇതിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. സുജിത്തിനെ പോലെ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അത് തുടർ ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾ വേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന് നഷ്ടപരിഹാരം ഉൾപ്പെടെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കേണ്ട കാര്യമാണിത്. അപ്പൊ അത്തരത്തിൽ നഷ്ടപരിഹാരം ഉൾപ്പെടെ ഇവരുടെ കാക്കി യൂണിഫോം ഇട്ട് ഒരു മിനിറ്റ് പോലും തുടരാനുള്ള ധാർമ്മികമായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ ഒരു തരത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തവും ധാർമ്മികമായിട്ടുള്ള ബോധവും ഇല്ലാത്ത ആളുകളാണ് ആ സേനയിൽ ഇരിക്കുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ പണിഷ്മെന്റ് എന്ന് പറയുന്നതിന്റെ യാതൊരു വിധത്തിലുള്ള, നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ 2 കൊല്ലം കഴിഞ്ഞു, ഇപ്പോഴും അവർ യഥേഷ്ടം തുടരുകയാണ്. ഈ സെറ്റിൽമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലതരത്തിൽ പണം ഉൾപ്പെടെ സെറ്റിൽമെന്റിന് വിധേയമാക്കാനുള്ള പണം നൽകിക്കൊണ്ട് പോലും സെറ്റിൽമെന്റിന് തയ്യാറായിട്ടുള്ള പല ചർച്ചകളും നടത്താൻ അവർ മുൻകൈ എടുത്തിരുന്നു. ഇത് വളരെ കൃത്യമായി തന്നെ പിന്നെ നിശ്ചയദാർഢ്യത്തോടുകൂടെ തന്നെ ഇത് പുറത്തു വന്നേ മതിയാകൂ, ഇത് വെളിച്ചത്ത് വന്നേ മതിയാകൂ എന്നുള്ള കൃത്യമായ പോരാട്ടം കൊണ്ട് മാത്രമാണ് ഇത് പുറത്തു വന്നത്. CCTVയുടെ ദൃശ്യങ്ങൾ ചോദിക്കുമ്പോൾ നിരവധി തവണ അത് നഷ്ടപ്പെട്ടു പോയെന്നും അതിന് ലഭ്യമാക്കാൻ കഴിയില്ലെന്നും പലയിടങ്ങളിലും പല കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ CCTV നമ്മൾ വെച്ചിരിക്കുന്നത് പലപ്പോഴും പല സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ടൊക്കെ CCTVയുടെ ദൃശ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു കണക്കെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ CCTV ദൃശ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കേരളത്തിലെ പല പിന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്കും കൊടുത്തിട്ടുള്ള വിവരാവകാശത്തിന്റെ ഒരു ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ 99% ഇത് CCTV ദൃശ്യങ്ങൾ കൊടുക്കുന്നില്ല. പല കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ സമയം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടൊക്കെ പലതരത്തിൽ അത് ഇല്ലാതാക്കുന്ന സംവിധാനങ്ങളാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് അതിവൈകാരികമായിട്ടുള്ള ഒരു പ്രശ്നമായി തന്നെ ഇതിനെടുക്കുകയും രൂക്ഷമായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള പോരാട്ടം അവർക്കാക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്.
യെസ്,
ഒരു ജനമൈത്രി പോലീസാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് ആലോചിക്കണം. എന്താണ് ആ പേര് കൊണ്ട് അവർ മനസ്സിലാക്കുന്നത്? എന്ത് ജനമൈത്രിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്? ഞാനും അഭിലാഷും ഉൾപ്പെടെ നമ്മളൊക്കെ നികുതി അടയ്ക്കുന്ന പണം കൊണ്ടാണ് ഈ നരാധവന്മാർ ജീവിച്ച് മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ എന്റെയും നിങ്ങളുടെയും നികുതി പണം ഇത്തരത്തിൽ ക്രിമിനലുകളായിട്ടുള്ള ആളുകൾക്ക് പിന്നെ അവരുടെ ലൈവ്ലിഹുഡിന് വേണ്ടി കൊടുക്കാനുള്ള യാതൊരു സാഹചര്യവും നമ്മൾ മുന്നോട്ട് വെക്കേണ്ടതായിട്ടില്ല.
ശരി
അതുകൊണ്ട് കൃത്യമായും, കാരണം നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ഇത്തരത്തിലുള്ള മനുഷ്യരെ, അല്ലെങ്കിൽ കാക്കി, സാധാരണ നമ്മൾ പറയല അഴിക്കുള്ളിലാണ് ക്രിമിനലുകൾ എന്ന് പറയും. അപ്പൊ അഴിക്കുള്ളിലല്ല, അഴിക്ക് പുറത്ത് നിന്ന് ഇത്തരത്തിൽ ക്രിമിനലുകൾ നിയന്ത്രിക്കുന്ന ഒരു അരാജക കൂട്ടമായി കേരളത്തിന്റെ പോലീസ് സംവിധാനം മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി ശരി, അത് ഗൗരവമുള്ള പ്രശ്നമാണ്. കാക്കിക്കുള്ളിലെ ക്രിമിനലുകളെയാണ്, കാക്കിയിട്ട ക്രിമിനലുകളെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.